കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം നമ്മെ സഹായിച്ചല്ലോ. ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നതായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. റോമാലേഖനം എട്ടാം അധ്യായം പതിനാലാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കൾ ആകുന്നു. ഇത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു പ്രോമിസാണ്, വലിയൊരു വാഗ്ദത്തമാണ്. നാം ദൈവത്തിൻ്റെ മക്കളായി തീരുക എന്ന് പറയുന്നിടത്തോളം വലിയൊരു പദവി വേറെയില്ല. നമുക്കറിയാം, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരുടെ മക്കളായി നമ്മൾ ജനിച്ചിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഇഷ്ടം പോലെ പണമുണ്ട്, ഇഷ്ടം പോലെ പദവികളുണ്ട്, അല്ലിലും അലച്ചിലും ഇല്ലാതൊക്കെ ജീവിക്കാൻ സാധിക്കും എന്നുള്ള മിഥ്യാധാരണകൾ നമ്മുടെ ഉള്ളിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ ദൈവം നമുക്ക് തന്നതായ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചതായ വലിയവനായ ദൈവത്തിൻ്റെ മക്കളായിത്തീരാനുള്ള ഭാഗ്യം ദൈവം നമുക്ക് നൽകി. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം, അത് വളരെ ലളിതമായ ഒരു കാര്യമാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയത്. നമുക്ക് കഴിയാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്തുകൊണ്ടല്ല നാം മക്കളായി തീരേണ്ടതെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. മറിച്ച് നമുക്ക് കഴിയാവുന്നൊരു കാര്യം. അതെന്താ കഴിയാവുന്ന കാര്യം? നാം യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ കൈക്കൊള്ളണം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് യേശുവിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്. റോമലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ നമ്മൾ വായിച്ചല്ലോ, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാവുന്നു. അപ്പോൾ കർത്താവ് യേശുക്രിസ്തുവിനെ കൈക്കൊള്ളുന്ന ഏതൊരു വ്യക്തിയുടെയും ഉള്ളിലേക്ക് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ പകരുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ രക്ഷയുടെ ആ ഘട്ടത്തിൽ നമുക്ക് ദൈവം ദാനമായി തരുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എന്തിനാ നമുക്ക് പരിശുദ്ധാത്മാവിനെ ദൈവം തന്നിരിക്കുന്നത്? അത് കർത്താവ് യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാൻ ഞാൻ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു നമുക്ക് പ്രോമിസ് ചെയ്ത കാര്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അത് രക്ഷിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ഈ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം കൊടുക്കുന്നു. പരിശുദ്ധാത്മാ അഭിഷേകം എന്ന് പറയുന്നതായ മറ്റൊരു തലമുണ്ട്. അതല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മറിച്ച് രക്ഷിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം കൊടുക്കുന്നതായ ഗിഫ്റ്റ് ദൈവത്തിൻ്റെ ആത്മാവ്.
അതെന്തിനു വേണ്ടിയാണ്? യേശു തന്നെ പറഞ്ഞു, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യങ്ങളിലും വഴി നടത്തും. അപ്പോൾ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മെ ഗൈഡ് ചെയ്യുന്നത്, നമ്മെ നയിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ നയിക്കൽ എപ്രകാരമായിരുന്നു എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന ഒരു സംഭവമുണ്ട്. കർത്താവ് യേശുക്രിസ്തു യോർദാനിൽ സ്നാനമേറ്റ് കഴിഞ്ഞ ഉടനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. നമുക്കറിയാം, ഒരിക്കലും മരുഭൂമിയിലേക്ക് പോകാൻ ആരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. യേശു ആ ആത്മാവിൻ്റെ നയിക്കപ്പെടലിന് അനുവദിച്ചു കൊടുത്തു. നോക്കിക്കേ, യേശു മരുഭൂമിയിലേക്ക് പോകുമ്പോൾ യേശുവിൻ്റെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്, അതുപോലെ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്. ദൂതന്മാർ യേശുവിനെ ശുശ്രൂഷിച്ച് പോകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നയിക്കപ്പെടലിന് വിധേയമാകുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം കൊടുക്കുന്നതായ ആളുകളാണ് ഈ ദൂതന്മാർ. അവർ നമ്മെ ശുശ്രൂഷിക്കും. നമ്മുടെ വേദനയിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ ഞെരുക്കങ്ങളിൽ അവർ നമ്മോടുകൂടെയുണ്ട്. പക്ഷേ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അവിടെ പിശാചുമുണ്ട്. പിശാചില്ലാത്ത ഒരു കാര്യമില്ല, എവിടെയും പിശാചുണ്ട്. പക്ഷേ നമുക്ക് പിശാചിനെ ജയിക്കാൻ കഴിയും. എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്തിൽ നമ്മളായിരിക്കുമ്പോൾ. യേശു മരുഭൂമിയിലായിരുന്നപ്പോൾ ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയോഗത്താൽ തന്നെയാണ് യേശു സാത്താനെ ജയിച്ചതും. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. നാം എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് നമ്മൾ നടക്കണം. പല ആളുകളും ഈ ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ സ്വാർത്ഥപരമായ കാര്യങ്ങൾ സാധിക്കുവാനും അവരുടെ സ്വാർത്ഥപരമായ കാര്യങ്ങൾ ന്യായീകരിക്കാനും വേണ്ടി ആ പദം ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്നത് നമുക്ക് ദൈവം നൽകിയതായ എഴുതപ്പെട്ട ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് യേശു സാത്താനോട് സംസാരിക്കുമ്പോഴും എഴുതപ്പെട്ട വചനം പറയുന്നത്. യേശുവിന് വേണമെങ്കിൽ വായി തോന്നുമെന്ന് പറയാമായിരുന്നു. പക്ഷേ യേശു പറഞ്ഞത് ദൈവത്തിൻ്റെ വചനം, അതും റിട്ടൺ, എഴുതപ്പെട്ട വചനമാണ് യേശു പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ നാം ഏൽപ്പിച്ചു കൊടുത്താൽ അതിൽ പരം ഒരനുഗ്രഹിക്കപ്പെട്ട ജീവിതം വേറെയില്ല. അതേ ആ ദൈവമക്കളെന്നുള്ള അവകാശത്തിലും ആ സമ്പന്നതയിലും നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, അങ്ങ് ഞങ്ങളെ അങ്ങയുടെ മക്കളാക്കി തീർത്തതിനായി സ്തോത്രം. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് തന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമില്ലാതെ ജീവിക്കുന്നെങ്കിൽ അവർ ദൈവത്തിൻ്റെ മക്കളായി തീരുവാനും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാനും ഇടയായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.